Kerala rank 9000 തുടങ്ങി 15,000 വരെ റാങ്കുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ്, കേരളത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ സാധ്യതകളും പിന്നീട് മറ്റ് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ MBBSനെ പറ്റിയിട്ടാണ് പറയുന്നത്, പ്രത്യേകിച്ച് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ MBBS സീറ്റുകളെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബെൽ ഐക്കൺ അമർത്തുന്നത്. കാരണം എല്ലാ അപ്ഡേറ്റ്സുകളും യഥാസമയം നിങ്ങൾക്ക് അറിയാനായിട്ട് ബെൽ ഐക്കൺ അമർത്തി കഴിഞ്ഞാൽ അപ്പോൾ നോട്ടിഫിക്കേഷൻസ് വരും. ഓക്കെ, അപ്പോൾ കേരള റാങ്ക് ലിസ്റ്റ് ഫൈനൽ വന്നു, ഇപ്പോൾ കാറ്റഗറി ലിസ്റ്റും വന്നു. അപ്പോൾ ഇതിൽ പ്രകാരം നിങ്ങളൊരു ജനറൽ വിദ്യാർത്ഥിയാണെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ വർഷം ഏതാണ്ട് 10,000 ചുല്ലാനം 10,095 എന്ന് പറയുന്ന ഒരു റാങ്ക് ലിസ്റ്റ് വരെയാണ്, അത് ആ റാങ്ക് വരെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ അലോട്ട്മെൻറ്റ് പോയിരിക്കുന്നത്. പക്ഷെ എന്നാൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അഡ്വാൻറ്റേജ് ഇല്ല ഈ വർഷത്തെ റാങ്കിനും. അതുപോലെ തന്നെ സീറ്റുകളുടെ എണ്ണവും ഒരു 50 സീറ്റായിട്ട് 50 സീറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ അതുപോലെ സംഭവിക്കാനുള്ള സാധ്യത രണ്ട് കാര്യങ്ങളും കൊണ്ട് മങ്ങലേറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ബ്രിമ്മി നിൽക്കുന്ന ആൾക്കാർ ഒരു 9,000 തുടങ്ങി മുകളിലുള്ള 15,000 വരെ റാങ്കുള്ളവർക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു 70 ലക്ഷം രൂപയ്ക്ക് താഴെ ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഇതിന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഈ വരുന്ന ഒരു ഈ വീഡിയോ വന്നതിന് ശേഷം 4 ദിവസത്തിനകത്തെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ പിന്നീട് അവസരങ്ങൾ കുറച്ചുകൂടെ ഫീസ് ഘടന മാറിപ്പോകുമെന്നുള്ളതാണ്. ഓക്കെ, ഇനി അതല്ല, നിങ്ങളുടെ റാങ്ക് 15,000 തുടങ്ങി 25,000 റാങ്ക് വരെയുള്ള റാങ്കിനകത്താണെങ്കിൽ പോലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത്തരം വിദ്യാർത്ഥികൾ വിവിധ കാറ്റഗറിയിൽ തന്നെ വരാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങൾക്കൊരു 70 to 80 lakhs including food and അക്കോമഡേഷനോട് കൂടി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്കും ഇന്ത്യയിൽ തന്നെ മികച്ച സ്ഥാപനങ്ങൾ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ കേരള റാങ്ക് 9,000 തുടങ്ങി 15,000 വരെ ഉള്ളവർ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുത്തിരിക്കണം. 15,000 മുതൽ 25,000 വരെയുള്ള വിദ്യാർത്ഥികൾ MBBS ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 70 to 80 lakhs including food and അക്കോമഡേഷനോട് കൂടിയിട്ട്. 15,000-ന് താഴെയുള്ളവർക്ക് എല്ലാം കൂടെ അടക്കം 70 ലക്ഷത്തിന് താഴെ, അത് 68 മുതൽ 70 ലക്ഷത്തിന് ഉള്ളിൽ, 65 തുടങ്ങി മുകളിലേക്കുണ്ട്. അത്തരം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിന് ഏറ്റവും മികച്ച കോളേജ് കിട്ടാനും അവസരം നഷ്ടപ്പെടുത്താതിരിക്കാനും നിങ്ങളെ സഹായിക്കും. കാരണം പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ വളരെ പിറകിൽ റാങ്കുള്ള ആൾക്കാരൊക്കെ വീണ്ടും സ്പോട്ട് അലോട്ട്മെൻറ്റ് 1, 2 അല്ലെങ്കിൽ 3 കിട്ടും, മോപ്പപ്പിൽ കിട്ടും, അല്ലെങ്കിൽ ഫൈനൽ നടക്കുന്ന അലോട്ട്മെൻറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പാരൻസും ഉണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കുറേ വർഷങ്ങളുടെ ട്രെൻഡ് നമുക്കറിയാം. അതിൽ നിന്നൊന്നും വലിയ രീതിയിൽ വ്യത്യാസം വരത്തില്ല, അല്ലെങ്കിൽ അതിന് മാത്രം ഉള്ള ഫാക്ടേഴ്സ് വരണം. അതും ഈ വർഷം അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല എന്നുള്ളത് കൊണ്ടും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് അല്പം കഴിഞ്ഞ വർഷത്തെ കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറവാണ് എന്നുള്ളതും 50 സീറ്റ് കുറയും കൂടിയും ചെയ്തതുകൊണ്ട് വലിയ വ്യത്യാസങ്ങളുണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞ വർഷങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെ നമ്മൾ ഇത്തരത്തിൽ ഹെൽപ്പ് ചെയ്യുകയും അവരൊക്കെ ഏറ്റവും ടോപ്പ് കോളേജുകളിൽ ഇന്ന് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായ സമയത്ത് കൃത്യമായിട്ടുള്ള തീരുമാനം, റൈറ്റ് ടൈമിൽ റൈറ്റ് ഗൈഡൻസ് കിട്ടുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ലഭിക്കാത്ത ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവസരം അല്ലെങ്കിൽ സമയം കളയുന്നത് നമ്മൾ അതിനെ ഒരു അവസരത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ലഭിച്ച റാങ്കിനും മാർക്കിനും നിങ്ങളുടെ അവസരങ്ങൾ അറിയാനും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ലഭിക്കാനും College Guru തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ അവസരം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. റൈറ്റ് ടൈമിൽ നിങ്ങൾ ആക്ട് ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് പ്രത്യേകം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അല്ലെങ്കിൽ ഈ വർഷം ഒരു വർഷം എന്ന നിലയ്ക്ക് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ വിലപ്പെട്ട സമയവും എൻട്രൻസിന് വേണ്ടി റിപ്പീറ്റ് ചെയ്തതും ആ സമയവും വിലപ്പെട്ട പണവും ഒക്കെ നിങ്ങൾ വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഈ ഒരു ഫീസ് റേഞ്ചിൽ നിങ്ങൾ അഫോർഡബിൾ ആണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ നിങ്ങളുടെ മെഡിക്കൽ അഡ്മിഷൻ നടക്കും, അല്ലെങ്കിൽ നടത്തി തരാനുള്ള എല്ലാ കാര്യങ്ങളും കോളേജിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. See best wishes.